അപ്പോഴേ ഇതിനി എങ്ങനെ നടുന്നേന്ന് അറിയണ്ടേ? അപ്പൊ നമ്മൾ ഒരു പോസ്റ്റിൽ ഞാൻ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ നട്ടപ്പോ ഒരൊറ്റ ഒരു ചുവട വെച്ച് കൊടുത്താൽ നാല് ചുവട് വരെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യത്തെ ഞാൻ ഒന്നാ വെച്ച് കൊടുത്താൽ എന്നാൽ ആ പോസ്റ്റൊക്കെ നിറങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ട് തൈയാണ് ഒരെണ്ണത്തിന്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം എന്നാ ചെയ്യുന്നത്, ഈ സൈഡിലും ഒരു കുഴി, ഈ സൈഡിലും ഒരു കുഴി. നല്ല ഇളക്കുമണ്ണാട്ടോ, നമ്മൾ ഈടെ കുഴിച്ചതൊക്കെ അല്ലേ. ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ആട്ടുംകാഷ്ടം കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ ആട്ടുംകാഷ്ടമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഈ കുഴിയിലോട്ട് ആവശ്യത്തിന് ആട്ടുംകാഷ്ടം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് ഇതിലോട്ടൊന്ന് മണ്ണിട്ട് മൂടാം കേട്ടോ. മണ്ണിട്ട് മൂടി ഒന്ന് കുത്തി ഇളക്കിയേക്കാം, മണ്ണുമായിട്ട് ഒന്ന് മിക്സ് ആക്കിയേക്കാം. രണ്ട് സൈഡിലെ കുത്തി ഇളക്കി മണ്ണുമായിട്ടൊന്ന് മിക്സ് ആക്കാം. നല്ല വേനല, ഈ വേനൽക്കാലത്ത് എന്ത് തൈയും വെച്ച് കൊടുക്കാൻ നന്നായിട്ട് പിടി.